ആ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് നാട്ടിലെത്തിയിട്ട് അപ്പോൾ രാ രാത്രിയായി എത്തുമ്പോൾ. ഇത് പിറ്റേ ദിവസം കാലത്താണ്. അപ്പോൾ കാലത്ത് തന്നെ എന്നെ ഉണർത്താൻ വേണ്ടി വന്ന് കിടന്നതാട്ടോ ഒരുത്തൻ. എൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു.
ന്റെ കൂടെയാണ് ഗായ്സ്. കാലത്ത് തന്നെ നേരം വെളുത്തിരിക്കുന്നു. സമയം ഒമ്പതര. ഷിബു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിബു നേരത്തെ എനിട്ടിട്ട് എന്നെ എണിപ്പിക്കാൻ വന്നതാണ്. പോകുന്നു, വേണോ എങ്ങട്ടാ? ഏ ഡാ, ഓ സ്നാനം, കുളിക്കാണോ? ഇതാണോ എൻ്റെ കുളി? ഡാ ഡാ. പിന്നെ കണ്ടോ, മാവൊക്കെ നിറച്ച് പൂത്തേക്കണ് കേട്ടോ. ഇപ്രാവശ്യം എല്ലായിടത്തും നിറച്ച് മാവ് പൂത്തേക്കണ്. ഇതാ ഇത് പൂത്ത് തന്നെ പൂവില്ല കേട്ടോ. ഇനിയിപ്പോൾ കാ എന്താ പറയുക, മാങ്ങയുണ്ട് കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ഉണ്ടായാലും മാങ്ങയൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ണി മാങ്ങോളായി, കുഞ്ഞു മാങ്ങോളായി, നിറച്ച് മാങ്ങ, കുഞ്ഞേ മാങ്ങോളായി. കാണണ്ടോന്നറിയില്ല കേട്ടോ. അത്രയും ക്ലാരിറ്റിയുള്ള ഫോണായി കാരണം പിന്നെ കുഴപ്പമില്ല. കണ്ടോ, നിറച്ച് കുഞ്ഞു മാങ്ങകളുണ്ടായിരിക്കണേ. ഇത് മൂവാണ്ടനാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കുറേ ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് പറിച്ചു. പക്ഷേ ഒരു കാര്യം വെച്ചാൽ ഇവിടെ നിറച്ച് വേരുണ്ടായിരുന്നു. അപ്പം നമ്മളത് വീണ്ടും കുഴിച്ചിടാൻ വേണ്ടിയിട്ട് കരിയിലൊക്കെ ഇട്ടിട്ട് കത്തിച്ചിട്ടാ. ഇനി ഇത് ചൂടാറി കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ ഇനി നമുക്ക് ചേമ്പ് നടും. പിന്നെന്ന് വെച്ചാൽ ഇത് മൂവാണ്ടൻ്റെ മാവാണ്. ആ നിൽക്കണതാണ് ഈ മാവ്. ഒരു പ്രത്യേക നല്ല മാങ്ങ ഉണ്ടാവണ മാവാണ് കേട്ടോ. ഏത് മാങ്ങയാണെന്ന് നമ്മളിതുവരെയായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ ഇത് അച്ചാച്ചൻ വെച്ച മാവായ കാരണം ഈ മാവിൻ്റെ പേര് നാരായണ മാവ് എന്നാണ് ഞങ്ങളിപ്പോൾ വിളിക്കുന്നത്. കണ്ടോ, ഇതുമ്മ പൂത്തിട്ടുണ്ട്. ഉണ്ടാവുന്ന മാങ്ങ നല്ല രസമാണ്. അതിന് ആ നിൽക്കുന്ന മാവ് ഇവിടെ ഒരു പണ്ട് വലിയൊരു കഥ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ മാവ് ഇപ്രാവശ്യം പൂത്തിട്ടില്ല. പൂത്തിട്ടുണ്ടെങ്കിൽ നിറച്ച് മാങ്ങ ഉണ്ടാവണം തന്നെയാണ്. പക്ഷേ ഇത് ചെറുതാണെങ്കിലും നിറച്ച് മാങ്ങ ഉണ്ടാവും. അപ്പോൾ ഈ മാവിൻ്റെ പേരാണ് സതുമാവ്. അപ്പോൾ സതുമാവ് എന്ന് പേര് വരാനും ഒരു കാരണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരറിയില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലൊരെണ്ണം നിൽക്കുന്നുണ്ട്. അത് ഇപ്രാവശ്യം പൂത്തില്ല. അത് ഒന്നരാടം പൂക്കണ ആളാണ്. അത് ഈ പേരയ്ക്ക മാവാണ്. പക്ഷെ അവൻ്റെ പേരാണ് മോഹനൻ മാവ്. ഓരോരുത്തർ വെച്ച പേരാകുമ്പോൾ, അല്ല ഓരോരുത്തർ വെച്ച മാവാകുമ്പോൾ ഓരോരുത്തർ ഓരോ മാവിന് ഞങ്ങൾ പേരിട്ടുള്ള അവരുടെ പേരാണ്. അപ്പോൾ അതാ ഇനി എന്താ പറമ്പ്, പറമ്പ് എന്ന് വെച്ചാലെങ്കിൽ നമ്മളമ്പലം കാട് പിടിച്ചെടുക്കണം. അപ്പോൾ ഒരുവിധം കാടൊക്കെ ഒന്ന് ഒതുങ്ങിയേക്കണം. വെയിലായില്ല കരിഞ്ഞു തുടങ്ങും. അപ്പം അമ്മേരെ ചെടിത്തോട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെടിത്തോട്ടങ്ങളെന്നൊന്നും പറയാൻ പറ്റില്ല. പയറ്, നമ്മളത് പുതിന, ഇത് ഞാൻ വെച്ചതാട്ടോ. പുതിനയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളെ പൊന്നാങ്കണ്ണി ചീര, പൊന്നാങ്കണ്ണി ചീര ഇവിടെ കുറേ ഇത് വന്നു കഴിഞ്ഞാൽ വെച്ചെങ്കിൽ അത് നാശമായി പോകും. അപ്പോൾ പിന്നെ പിടിപ്പിച്ചില്ല വെച്ചെങ്കിൽ വേനലല്ലേ. പിന്നെ വെച്ചാൽ നിൽക്കണതിൻ്റെ സൈഡിൽ നിൽക്കണൊക്കെ നമ്മളെ വീഡിയോയിലുള്ള ഫസ്റ്റുള്ള മെയിനായിട്ടുള്ള ആൾക്കാരാണ്. ഇതൊക്കെ മരുന്നാണ്, നാഗവെറ്റില എന്നാണ്. അത് ഞാൻ എൻ്റെ വീഡിയോയിൽ വേറെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് കാട് പോലെ ഉണ്ടാവണതോ. പിന്നെ ചെടികൾ, അല്ലറ ചില്ലറ ചെടികളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കണ്ടോ, ഇത് ഇത് അച്ഛൻ്റെ സൈക്കിളാട്ടോ. അച്ഛൻ ഇതിപ്പോൾ അച്ഛൻ പോയിട്ടിപ്പോൾ ഒന്നൊന്നര വർഷമാവാറായി. അപ്പോൾ ഈ സൈക്കിള് നമ്മളത് അച്ഛന് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ ഇത് കൊടുക്കൂല. ഇതിവിടെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ധൈര്യമാണ്, ആളിവിടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം ഉണ്ടാവും. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലത്തെ ഒരു സാധനമാണ് കാണിച്ചു തരാം കേട്ടോ. മെയിനായിട്ട് നമുക്ക് ഇവിടെ നിറച്ച് നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയായിരുന്നതാണ്. പച്ചക്കറികളായാലും ശരി. ഇവിടെ ഈ പറമ്പിലൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. കാച്ചിൽ ഇതൊക്കെ ഇപ്പോൾ ഫുള്ളിപ്പോൾ ഉണക്ക ഉണങ്ങിയിട്ട് പറിക്കാറായില്ല. നമ്മളിപ്പോൾ വൃശ്ചികം കഴിഞ്ഞെന്ന് വെച്ചെങ്കിൽ പറിക്കണ സമയമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട്, അത് പറിക്കാനുണ്ട്. പിന്നെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. അപ്പം നമുക്കത് കിട്ടുമോ നോക്കട്ടെ. കിട്ടുക വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. വേറെ ആരും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നല്ലൊരു സാധനമാണ്, ഹെൽത്തിനൊക്കെ നല്ലതാണ്.
അങ്ങനെ ഇന്ന് കാലത്ത് ചായക്ക് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവും ചായയും കുടിക്കണേ.
ഷിബു ആ ആ കയറിപ്പോയത് പുലിയല്ല, അത് ഇവിടുത്തെ ഇവിടുത്തെ കില്ലാടിയാണ്. ഡാ ഇങ്ങ് വാ. അണ്ണാൻ്റെ പിന്നാലെ പോയതാ പിടിക്കേ.
കണ്ടപ്പോൾ തൽക്കാലം ഒരു
ഷോ കാണിച്ചതാണ്, ഞാനിവിടെ കളിക്കാന്ന്. ആ ഇങ്ങോട്ട് വാ ഷിബു. ഡാ ബാ. അത് ഇവനെന്നെയാ, മറ്റോനാണോ? ഇനി നിനക്ക് അണ്ണനെ കാണിച്ചത് ഇനി തമ്പി തമ്പി. ആ ഷിബു അവിടെയാ ഇതായിരിക്കുന്നത്. ഡാ ഇങ്ങ് വാ.
ഇത് നമ്മളെ ഷിബു ഇതാ പോണെ. നിങ്ങളെന്തിനാ എന്നെ വീഡിയോ എടുക്കണെന്നാ ചോദിക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഷിജു, അത് അണ്ണൻ, ഇത് തമ്പി. അപ്പൊ ഇതാണ് അമ്പലക്കുളം. കുളം ഈ നിലക്കായി വേണ്ട, ഇതിപ്പോ ഇങ്ങനെ ആക്കിയതാണ്. അപ്പൊ ഞാൻ മുന്നേ കാണിച്ച വീഡിയോയിൽ ഈ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പതാ ഇങ്ങനെ വെട്ടി ഒരിതാക്കി. അപ്പൊ ഇന്ന് അണ്ണനും തമ്പിയും കൂടിയിട്ട് ഇവിടെ അതിലെ തമ്പിക്ക് പേടിയാണ്, ആൾക്കാരുടെ അടുത്തേക്ക് വരില്ല. അണ്ണനാണ് നമ്മളാള് കേട്ടാ. അണ്ണാനെ പിടിക്കാൻ വന്നേക്കാണ്, കളിക്കാൻ വന്നേക്കാണ്. അപ്പൊ കണ്ട, ഇത് കൂടാണെങ്കിലും ഇതിനിടയിൽ പാമ്പുണ്ടാവും. അത് കാരണം നമ്മൾ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യണം. ഹാൻഡിൽ വിത്ത് കയറാണ് ഇവിടെ. പിന്നെ ഇവിടെയൊക്കെ കാടാട്ടാ. നമ്മളെ ഈ ചെടിയുണ്ടല്ലോ, ഈ ചെടി ഇവിടെ കാട് പിടിച്ചിട്ടുണ്ടായോ വന്നേ. കാട് വെച്ചാൽ നല്ല കാടാ. പക്ഷെ ഇത് നമ്മളെ ഈ ഡെക്കറേഷൻ വർക്കിലൊക്കെ വെക്കണ പൂവില്ലേ, വാഴ എന്താ പറയാ, ആ സാധനമാണ് കേട്ടോ. അതിൻ്റെ പൂവ് പൂവ് ഇപ്പം ഉണ്ടാവില്ല. ഇത് കണ്ടോ നിറച്ച്, ഇത് കണ്ടോ നമ്മളെ സ്പെഷ്യൽ സാധനം എന്നൊക്കെ എടുക്കണോ നിറച്ചുണ്ട് കേട്ടോ. എന്നെ കണ്ടോ എന്നിട്ടെന്നറിയോ, അപ്പൂപ്പൻ താടി ഞാൻ നിറച്ചുണ്ട്. ഞാൻ എന്താ ഇതാണ് നമ്മളെ പോരാളി നിൽക്കുന്നത് വടി പിടിച്ചിട്ട്. ഇതാ പോട്ടാ അമ്മ.
അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നട്ട ചേമ്പ് പറിക്കാൻ പോയിക്കാണ് കേട്ടോ.
എന്നാ കൂടി പറിച്ചിരുന്ന
ഇഷ്ടം വെറുതെ നിൽക്കണ മോളെ ഇതൊക്കെ. അയ്യോ, ആ കുഴിച്ചിട്ടത് മണ്ണിടാണ്ട് വന്നതാണ്.
വലുത് പറിച്ചു നോക്കിയേ. അടിയുള്ള അന്ന് പറിച്ചണാവോ,
ഏ
അന്നത്തെ പറിച്ചതാണാവോ. അതിനൊന്നുമില്ല, പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അടിയിൽ ചെയ്ത് പന്നി തിന്നുന്നുണ്ട്.
ഏ
ആ വിത്ത് തിന്നുന്നുണ്ട്.
മുള്ളൻ പന്നി ഇതാ ഒരെണ്ണുണ്ട്. അത് കുഞ്ഞേത്, അതാ രസം. ഒരു വലിപ്പം വേണ്ടേ.
പൊട്ടി ഒരെണ്ണം പൊട്ടിയിട്ടുള്ളൂ. അത് ഉണ്ടാവുണ്ട് തോന്നല്ലേ.
ആ, ബാക്കിയൊക്കെ വേറെ ഒരെണ്ണം.
അതാ ഈ ജന്തുക്കൾ തിന്നുന്നുണ്ട്.
എന്തൊക്കെ തിന്നത് മാത്രല്ല, ഇതിന് മണ്ണില്ല. എന്ത് കഷ്ടാന്ന് ചെയ്ത് എനിക്കറിയില്ല. മണ്ണില്ല.
ഏതേലും ഒന്നും കൂടി പറിച്ചു നോക്കിയേ. ആ മുക്കിലുള്ളത് നോക്കിയേ.
അതിനൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ, കഷ്ടായി ഇത്.
ഇത് മാത്രം ഗൈസ് നാളെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് ചെറുതായിട്ടെങ്കിലും ഉണ്ടാവാറുണ്ട്.
ഏ
ഗൈസ് ഗുയ്സ് എന്ന് പറയുന്നത് ഞാനൊന്ന് പറിച്ചോക്കട്ടെ കേട്ടോ. ഐശ്വര്യത്തിന്റെ നിറക്കുടമാണ് ഞാൻ.
ഒരെണ്ണം ഒരെണ്ണം
ഉണ്ടാ ഉണ്ടാ അതിന്ന് കിട്ടിട്ടോ. പക്ഷേ ഐശ്വര്യത്തിന് നിറകുടം പൊട്ടിച്ചിട്ടും ഒന്നും കിട്ടിയില്ല.
ഏ
പക്ഷെ ഒരു രസം കിട്ടി ഈ സാധനം. നമ്മൾ പുഴുങ്ങി തിന്നാൻ നല്ല ടേസ്റ്റുള്ള സാധനം.
കടച്ച മണ്ണ് കൊടുന്നിട്ടതാണ് ഞാൻ.
ഈശ്വരാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണേ.
ഉണ്ട് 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 ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൊട്ടിണ്ടാ?
ഉണ്ടാ ചെറു ചേമ്പുണ്ട്. പക്ഷെ ഇത് വളമില്ലാത്ത കാരണം ഇത് വലുതായിരുന്നെ. പക്ഷെ ഇത് തിന്നണ്ടാ, പൊട്ടിണ്ടാ.
ഉം അതങ്ങനെയാണ്. ഏയ്
അപ്പം നമുക്ക് ചമ്മന്തി കൂട്ടി തിന്നാള, മീൻകറി കൂട്ടി എന്തായാലും ഉണ്ട് കണ്ട ഉണ്ടാവണ വിത്ത് കണ്ട ചെറുതാവും.
ആ ഒരെണ്ണം പൊട്ടിണ്ടാ, ഒരെണ്ണം ചെറുതുമാണ്.
പിന്നെ നമ്മൾ ഇത് നമ്മളെ കിണറിൻ്റെ ഭാഗത്താണ് കേട്ടോ. ഇവിടെ നിറച്ച് മയിലുകൾ വന്നിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
അമ്മ അഞ്ചെണ്ണുണ്ട്, വേറെ മുകളിലിരിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു ചെടി കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം. ഒരു ചെടിയാണ് കേട്ടോ അത്. ഇതാണ് അത് നിൽക്കണ സ്ഥലം. ഞാൻ ഇപ്പം മാന്തിയുള്ളതാണ്, മാന്തണമൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഏകദേശം നമ്മളെ കാച്ചിലിൻ്റെ ചെടി പോലെ തന്നെയാണ് അത്. പക്ഷേ വെച്ചാൽ നമ്മളെ പഴയ കാലത്തൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ അന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാനൊക്കെ കുറവുണ്ടായിരുന്ന സമയങ്ങളിലൊക്കെ കൂടുതൽ കഴിച്ചിട്ടുണ്ടാവും. പഴയ കാലത്തെ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. കണ്ടോ, അതിൻ്റെ മുള്ളാണിത്. കാച്ചിൽ മുള്ളൊന്നും ഉണ്ടാവില്ല. കണ്ടോ, അതിന് ചെറിയ കിഴങ്ങുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ കിഴങ്ങ് ഉണ്ടാവും. എന്താ പറയുക, മഴക്കാലത്തൊക്കെ പച്ച പിടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മുള്ളാണ് കേട്ടോ ഇത്. കണ്ടോ, ഈ മുള്ളിനെ കവർ ചെയ്തിട്ടായിരിക്കും അതിൻ്റെ താഴത്തായിരിക്കും ഇതിൻ്റെ കിഴങ്ങുണ്ടാവുക. കിഴങ്ങാണ് നമ്മൾ കഴിക്കുക. അപ്പോൾ പൊതുവേ നമ്മൾ എന്ന് വെച്ചാൽ ആ കിഴങ്ങിനെ തന്നെ പറയണമെന്ന് വെച്ചാൽ മൃതസഞ്ജീവിനി എന്ന് തന്നെ നമ്മൾ പറയുക. കാരണം ഒരുവിധം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു കിഴങ്ങാണത്. അത് എല്ലാ വൈറ്റമിൻസും ഉണ്ടാവും. മാത്രമല്ല ഒരു പക്ഷെ നമുക്ക് വെച്ചാൽ പണ്ടത്തെ ആൾക്കാർ ഇത് ഉണ്ടാവില്ലേ, എന്താ പറയുക, ഭക്ഷണം ഒക്കെ കഴിക്കാൻ കുറവുള്ള സമയങ്ങളിലൊക്കെ ഒരുപാട് കഴിച്ചിരുന്നതാണ് കാച്ചിലും കാവ ഈ പറഞ്ഞ പോലെ കിഴങ്ങുകൾ ചേമ്പൊക്കെ. പക്ഷേ അന്നൊക്കെ അവർക്ക് അവരൊക്കെ പത്തൊൻപത് തൊണ്ണൂറ് നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെയൊക്കെ ഗുണം കൊണ്ടായിരിക്കും കേട്ടോ അത്. ഭക്ഷണ രീതി, ഇപ്പോഴത്തെ ഭക്ഷണ രീതി അന്നത്തെ ഭക്ഷണ രീതിയൊക്കെ വളരെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ മുള്ളാണ് കാരമുള്ള് പോലെ തന്നെയാണ് കേട്ടോ. തറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കടച്ചിലാണ്. മാത്രമല്ല അത്രയും മുള്ള് കണ്ടോ, അച്ഛൻ്റെ ചെരുപ്പിൻ്റെ അടിയിലൊക്കെ ആ മുള്ള് പിടിച്ചിട്ടുണ്ട്. പറിക്കാൻ പോയതാണ്, പറിക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. മാത്രമല്ല ഇപ്പോൾ ഉണങ്ങിയ. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പ്രകൃതി സംരക്ഷിച്ച് നിർത്തുന്നുണ്ട്. പ്രകൃതി സംരക്ഷ അപ്പം അതിൻ്റെ സംരക്ഷണത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ. ഇത്രയും കവറിങ് ആയിട്ട് സാധനം നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും, നല്ല സാധനമായിരിക്കും. പിന്നെ ഇപ്പോൾ കരിഞ്ഞേക്കണ ഇലകളൊക്കെ അപ്പോൾ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ ശരിക്കുള്ള ഇലകൾ.
ഷിബു, താങ്കൾക്ക് എന്താ പറയാനുള്ളത്? ഏ വയ്യാതിരിക്കാന്ന് പറ, പറ വയറിന് വയ്യാന്ന് പറ.
എന്തുട്ടാണാവോ പൂവെല്ലാം.
കുറേ കിട്ടിയത് ഈ കരി ഇപ്പം ഞാൻ ആ ചീനച്ചട്ടി എടുത്തപ്പോൾ ഉണ്ടായതാട്ടാ. കണ്ട കിട്ടിയ കുറേ ചേമ്പുണ്ട്. അപ്പം ഇന്ന് രാത്രി ഞങ്ങളുടെ പണിയെന്ന് വെച്ചാൽ ഈ ചേമ്പും നേരത്തെ കണ്ട കിഴങ്ങും കൂടിയിട്ട് പുഴുങ്ങി തിന്നലാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഡേ ഇൻ ലൈഫ്. ഉച്ചയ്ക്ക് ഞാൻ ചോറ് തിന്നിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു, അപ്പം അത് എടുക്കാൻ പറ്റിയില്ല.
അപ്പം നമ്മളാ കിഴങ്ങ് കൊണ്ടുള്ള സംഭവമാണ് കേട്ടത്. ഇത് ഇതാണ്ടോ ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങയും ജീരകവും അതുപോലെ തന്നെ മിളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ രാത്രിയത്തെ ഞങ്ങളെ ഫുഡ് ഇതാണ്.